Hi viewers, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ സദ്യയിലൊക്കെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ് കാണിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
ആദ്യമേ തന്നെ പരിപ്പ് കറി വെക്കാനായിട്ട് അതായത് ഇതേപോലത്തെ പയർ കടയിൽ നിന്ന് വാങ്ങണം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കിത് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ സ്പ്ലിറ്റഡായിട്ടുള്ള പയർ നമുക്ക് കടയിൽ നിന്ന് വാങ്ങി ആണ് എടുക്കേണ്ടത് പയർ പരിപ്പ് കറി വെക്കാനായിട്ട്. ആദ്യമേ തന്നെ ഇതിനെ ഗ്യാസിൽ വെച്ച് ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഗ്യാസ് ഓൺ ചെയ്ത് ഞാനിത് ഗ്യാസിൽ വെച്ചിരിക്കുകയാണ്. ഇനി ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചൂടായ ഉടനെ ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അതായത് പരിപ്പ് കറിക്ക് ആവശ്യമായ പയർ ചൂടായിട്ട് ചെറുതായി ഒരു മണം വരും പയർ മൂത്തതിൻ്റെ. ആ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ച പയർ നല്ലതുപോലെ ആറിയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വരണം.
നല്ലതുപോലെ കഴുകിയെടുത്തു. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം, കുറച്ച് ഉപ്പ് പൊടിയും കൂടി ചേർക്കണം. ഇനി ഇതിനെ ഗ്യാസിൽ വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കും. ഇനി പയറ് ഗ്യാസിലിരുന്ന് നല്ലതുപോലെ വേവണം. നമ്മൾ തവി കൊണ്ട് തൊട്ടാൽ തന്നെ ഉടഞ്ഞു പോകണം. ആ രീതിയിൽ നല്ലതുപോലെ വേവണം. അഥവാ വെള്ളം വറ്റിപ്പോയാൽ തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഇടയ്ക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എങ്ങനെയായാലും നല്ലതുപോലെ വേവിച്ചെടുക്കണം പയറിനെ. എൻ്റെ പയറിലെ വെള്ളമെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പയർ വെന്തില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതായിപ്പോൾ നമ്മുടെ പരിപ്പ് കറിയിലെ പയറെല്ലാം നല്ലതുപോലെ വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒരു തവണ കൂടി ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തായിരുന്നു പയർ നല്ലതുപോലെ വെന്ത് കിട്ടാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് കൂടി തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. പരിപ്പിനെ അരച്ച് കൊടുക്കാനായിട്ട് ആദ്യമേ തന്നെ രണ്ട് വെളുത്തുള്ളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് ജീരകം കൂടെ ഇട്ട് കൊടുക്കണം. ഇനി കുറച്ച് തേങ്ങയാണ് ചേർക്കാൻ പോകുന്നത്. ഇത് അധികം വിളഞ്ഞ തേങ്ങയല്ല, അപ്പോൾ പരിപ്പിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇനി ഇത് മൂന്നും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറിൽ നല്ലതുപോലെ അരച്ചെടുക്കും. ഇപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നു. മിക്സിയുടെ ജാറിലുള്ളതും കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ആ അതും കൂടെ ചേർത്ത ശേഷം നമുക്ക് ഉപ്പൊന്ന് പാകത്തിനാക്കി എടുക്കണം.
അരപ്പ് മുഴുവനായി ഇപ്പോൾ പരിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. ഇത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഉപ്പെല്ലാം പാകത്തിനാക്കണം. ഒന്ന് തിളക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഒരു താളിപ്പ് കൂടി ഇതിന് ചേർത്ത് കൊടുത്താൽ നമ്മുടെ പരിപ്പ് കറി റെഡിയാവും. ഇത് തെക്കൻ കേരളത്തിലെ സദ്യയിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു വിഭവമാണ്. തെക്കൻ കേരളത്തിലൊക്കെ നമ്മൾ പോയാൽ സദ്യയിൽ ആദ്യം ചോറ് ഇലയിലിട്ട ഉടൻ തന്നെ പരിപ്പ് കറി, പിറകെ പപ്പടം, നെയ്യ് ഇതെല്ലാം ചേർത്താണ് നമ്മൾ ആദ്യം കഴിക്കുന്നത്. ആ പരിപ്പ് കറി ഇപ്പം നല്ലപോലെ തിളച്ചു. കുറച്ചൊന്ന് തിളക്കണം. ഇത് ഇലയിലൊക്കെ ഒഴിക്കുമ്പോൾ ഒന്ന് കുറുകിയിരിക്കണം. അപ്പോൾ അതുകൊണ്ടൊന്ന് കുറുകിയ രീതിയിലാണ് ഇരിക്കേണ്ടത്. കുറച്ചൊന്ന് തിളച്ച് കഴിയുമ്പോൾ അതങ്ങ് കുറുകും. ഇനി നമുക്കിതിൻ്റെ പുറത്ത് ഒരു താളിപ്പ് കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി അങ്ങ് റെഡിയാവും. ഏകദേശം ഇതേപോലെ ഒരു ടെക്സ്ചർ വന്നു കഴിയുമ്പോൾ നമുക്ക് കറി അടുപ്പത്ത് നിന്ന് മാറ്റാവുന്നതാണ്. ഇനി ഞാനിത് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് താളിപ്പ് കൂടി ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. താളിപ്പ് തയ്യാറാക്കാനായിട്ട് ചെറിയ പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായ ഉടനെ ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടിയ പിറകെ ഞാൻ വറ്റൽമുളക്, കറിവേപ്പിൻ്റെ ഇല, ചെറിയ ഉള്ളി അരിഞ്ഞത് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇനി ഈ താളിപ്പ് ഞാൻ കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ താളിപ്പ് ഞാൻ കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇത് ചോറിൻ്റെ കൂടെ ഒഴിച്ച് അതിനകത്ത് കുറച്ച് നെയ്യ് ചേർത്ത് അതിൻ്റെ കൂടെ പപ്പടവും കൂടെ പൊടിച്ചിട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.